ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഈ വെറുതെ ഇരുന്ന് ചിക്കൻ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈനാമൈറ്റ് ചിക്കന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരു 500 ഗ്രാം ചിക്കൻ, അതായത് ബോൺലെസ് ചിക്കൻ ആയാലും അതായാലും മതി. എന്നിട്ട് അതിലേക്ക് ഒരു എഗ്ഗ് ഉടച്ചെടുക്കുക. അടുത്തതായിട്ട് 2 table spoon soya sauce add ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും പിന്നെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം. ഇനി ആ ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള മയോണൈസിന്റെ മിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് എടുക്കുക. ഒരു 4 ടേബിൾ സ്പൂണോളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ പിഞ്ച് പെപ്പർ പൗഡറും പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഓൾറെഡി ഉപ്പ് നമ്മളെ മയോണൈസിലുള്ളത് കൊണ്ട് പിഞ്ച് ഉപ്പ് ഇട്ടെടുത്താലും മതിയാവും. ഇനി ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അതില്ലാന്നാണെങ്കിൽ നമ്മൾ ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ മയോണൈസ് സോസും കൂടി ഇവിടെ റെഡിയായി. അടുത്തതായി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്കിവിടെ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. ഇനി അതെല്ലാം പാനിലാണ് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് മറിച്ചിട്ട് കളിക്കാതെ ആദ്യം ഒരു ഭാഗം വെന്തതിന് ശേഷം മറ്റേ വശം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം നമ്മളിതിൽ കോൺഫ്ലോറും മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ ഇതിൽ ആ ഒരു ക്രിസ്പിനെസ് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലേ കിട്ടുള്ളൂ. അപ്പം നമ്മളെ ചിക്കനും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ സോസില്ലേ, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അവസാനമായിട്ട് ടോപ്പിങ്സിന് നല്ല വൈറ്റ് എള്ളും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക തന്നെ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു വെറൈറ്റി ഡിഷൊക്കെ കഴിക്കണം തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ മസലമ്മ. Bye bye from Koyasrecipe.